1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
പല്ലാരിമംഗലത്ത് പുലിക്കുന്നപ്പടി വെയിറ്റിംഗ് ഷെഡ് മടിയർച്ചാൽ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് നവീകരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ 20 ലക്ഷം രൂപ വകയിരുത്തി നവീകരിക്കുന്ന പല്ലാരിമംഗലം പഞ്ചായത്ത് 13-ാം വാർഡിലെ പുലിക്കുന്നേപ്പടി വെയിറ്റിംഗ് ഷെഡ് മടിയർച്ചൽ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്തി. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഈ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നതിന് ഒപ്പം തന്നെ സമീപ പ്രദേശങ്ങളായി തന്നെ മൂന്ന് റോഡുകൾ കൂടി ഇതേ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നവീകരിക്കുന്നുണ്ട്. പല്ലാരിമംഗലത്തെ സംബന്ധിച്ച് പല്ലാരിമംഗലത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ റോഡുകളും, പൊതുമരാമത്ത് വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള റോഡുകളെല്ലാം BM&BC നിലവാരത്തിലേക്ക് മാറുകയാണ്. അതിന് സമാനമായി തന്നെയാണ് ഗ്രാമീണ മേഖലയിലുള്ള പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള റോഡുകളെല്ലാം ഇപ്പോൾ നല്ല നിലയിൽ നവീകരിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരം ഫണ്ടുകൾ നമ്മളിവിടെ നീക്കിവെക്കുന്നത്.
റോഡ് നവീകരണം പൂർത്തിയാകുന്നതോടെ കുത്തുകുടി അടിവാട് റോഡിലെ പുലിക്കുന്നപ്പടിയിൽ നിന്നും അടിവാട് കുറ്റംവേല റോഡിലെ വെയിറ്റിംഗ് ഷെഡ് ജംഗ്ഷനിലേക്ക് എളുപ്പത്തിൽ എത്താൻ കഴിയുന്ന ബൈപ്പാസായി ഇത് മാറും. സൈഡ് ഐറിഷിംഗ്, റീടാറിംഗ്, സംരക്ഷണ ഭിത്തി നിർമ്മാണം എന്നിവയാണ് നവീകരണത്തിന്റെ ഭാഗമായി നടത്തുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ്, block panchayat അംഗം നിസമോൾ ഇസ്മയിൽ, ward member A A Ramanan, M M Bakkar, P K Moidu, A P Muhammad, M A Shamnath തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.